ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിൽ വരുന്ന താരനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും അതോടൊപ്പം തന്നെ തലയോട് നന്നായിട്ട് ക്ലീൻ ആക്കാനും സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്സാണ്. അപ്പോൾ ഈ ഒരു താരൻ നമ്മുടെ തലയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തന്നെ മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു തലയോട് നന്നായിട്ട് ക്ലീൻ ആയാൽ തന്നെ ഒരുപാട് മുടിയുടെ പ്രശ്നങ്ങൾ നമുക്ക് മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാൻ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഹെയർ പാക്ക്. ഇത് നമുക്ക് ഇതിപ്പോൾ ഞാൻ അരിച്ചെടുത്തിട്ടൊന്നുമില്ല, ഇത് ഇതുപോലെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് അരിച്ച് വെച്ചാൽ അരിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അരിക്കാതെ നമുക്ക് യൂസ് ചെയ്യാം, എങ്ങനെയായാലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ മുടിക്കൊക്കെ ഒരുപോലെ ഉപയോഗമുള്ള ഒന്നാണ് ആര്യവേപ്പിൻ്റെ ഇലകൾ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോകൾ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിൽ വരുന്ന ചിക്കൻ ബോക്സ് കലകളൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ആര്യവേപ്പിൻ്റെ ഇലകൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കുകൾ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് തൈരും കൂടെ ആവശ്യമുണ്ട്. തൈരും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാനുള്ള ഒരു അത്രയും നമുക്ക് തൈരും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിച്ച് മാറ്റണം എന്നുണ്ടെങ്കിൽ അരിച്ച് മാറ്റാം, അല്ലെങ്കിൽ ഇത് അരിക്കാതെ തന്നെ നമുക്ക് മുടിയിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ തന്നെയാണ് മുടിയിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ചെറിയ ചെറിയ ഇലകളുടെ ഒരു പീസ് ഇതിൽ കാണാനുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല, നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ തന്നെ അത് പോയിക്കോളും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരൊറ്റ സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ആവണക്കെണ്ണയാണ്, അതൊരു തുള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് മുടിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് മുടിയിൽ ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് ഇത് പുരട്ടി കൊടുക്കുക. അതുപോലെ മുടിയിലും ഇത് പുരട്ടി കൊടുക്കുക. മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഇതോടെ കൂടിയിട്ട് നമുക്ക് മാറി കിട്ടുന്നതാണ്. ഈ ഒരു കായ പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ താരൻ്റെ ചൊറിച്ചിൽ ഒക്കെ ഇതോട് കൂടിയിട്ട് നമുക്ക് മാറി കിട്ടുന്നതാണ്. ഒറ്റ യൂസിൽ തന്നെ ഇതിന് മാറ്റമുണ്ടായിരിക്കും. അപ്പോൾ അത് എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് മുടിയിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് നമ്മൾ മുടിയിൽ വെച്ചാൽ മതി. അതിനുശേഷം നോർമൽ വെള്ളത്തിൽ നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഡെയിലി ചെയ്ത് കൊടുക്കാൻ പറ്റും. അതല്ല നമുക്കൊരു ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ ദിവസമൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. നല്ല റിസൾട്ടാണ് കിട്ടുക. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.